ചെല്ലൂർ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്കും ചാന്താട്ടത്തിനും സമാപനമായി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ചെല്ലൂർ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടു ദിവസങ്ങളിലായി നടന്നുവരുന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്കും ചാന്താട്ടത്തിനും സമാപനമായി. ബുധനാഴ്ച ഗണപതി ഹോമത്തിനു ശേഷം വിശേഷാൽ പൂജ, സുദർശന ഹോമം, നാഗപൂജ, ഭഗവേത്സവ അത്താഴപൂജ തുടങ്ങിയവ നടന്നു. സമാപന ദിവസമായ വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ ചാന്തെഴുന്നള്ളിപ്പും ചാന്താട്ടവും നടന്നു. തുടർന്ന് പ്രസാദഊട്ടുമുണ്ടായി. തന്ത്രി വിജയകൃഷ്ണൻ, ശാന്തി സഹായികളായ രാഘവൻ, സുനിൽ പ്രതാപൻ, റിജു കൃഷ്ണ, ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ, കീഴ്ശാന്തി മോഹനൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്ര സംരക്ഷണ trustee K R Janardhanan, K Balakrishnan, K C Devanandan, K Muraleedharan, K Srikanth, K Arjunan, K Gopinathan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ നടന്നത്. News bureau, Malappuram.